KT Jaleel PK Firoz പോര് മലയാള സർവകലാശാല ഭൂമി ഏറ്റെടുക്കലിലേക്ക് എത്തിയതോടെ CPMൽ ജലീലിനെതിരെ അമർഷം പുകയുകയാണ്. വടി കൊടുത്ത് അടിവാങ്ങുന്ന സ്ഥിതിയുണ്ടാക്കിയിരിക്കുകയാണെന്നാണ് മന്ത്രി ഉൾപ്പെടെയുള്ള CPM വൃത്തങ്ങളുടെ വിലയിരുത്തൽ. സർവകലാശാല ഭൂമി ഏറ്റെടുക്കലിൽ കോടികളുടെ അഴിമതി നടന്നതായി കാണിച്ചാണ് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz രേഖകൾ സഹിതം പുറത്തുവിട്ടത്. പുറത്തുവിട്ട ഈ പേരുകളിൽ മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരപുത്രന്മാർ, തിരൂരിൽ രണ്ട് തവണ CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഗഫൂർ പി ലില്ലീസ്, ഗഫൂറിന്റെ സഹോദരങ്ങൾ എന്നിവരാണുള്ളത്. ഇവർക്കു വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന KT Jaleel സർവകലാശാലക്ക് ഭൂമി ഏറ്റെടുക്കാൻ വഴിവിട്ട് ഒത്താശ ചെയ്തുവെന്നാണ് ഫിറോസിന്റെ ആരോപണം.
കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്റെ മക്കളാണ്. മറ്റാളുകൾ ശ്രീ അബ്ദുൽ ഗഫൂർ പന്നിക്കണ്ടത്തിൽ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ രണ്ട് തവണയായി തിരൂർ മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥി.
ഈ മന്ത്രി അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുടെ മക്കളും ഭൂമി നൽകിയിട്ടുണ്ടല്ലോ.
ഉണ്ട്.
അദ്ദേഹത്തിനും അതിനകത്ത്
അല്ല, അത് അന്വേഷിക്കട്ടെ. ഇപ്പം നമ്മൾ നേരിട്ട് പങ്കില്ലാത്ത ഒരാളെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളാണ്.
താനൂരിൽ തന്റെ എതിരാളിയായിരുന്ന അബ്ദുറഹ്മാനെതിരെയോ മറ്റ് CPM നേതാക്കൾക്കെതിരെയോ മാധ്യമങ്ങൾ ആവർത്തിച്ചു ചോദിച്ചിട്ടും ആരോപണമുന തിരിക്കാൻ ഫിറോസ് തയ്യാറായില്ല. അതേസമയം നിരന്തരമായുള്ള KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളും പ്രസ് മീറ്റുകളും തങ്ങളെക്കൂടി പ്രതിരോധത്തിലാക്കുമെന്നാണ് ഇടത് സ്വതന്ത്രരായി രംഗപ്രവേശം ചെയ്ത CPM നേതാക്കളുടെ വിലയിരുത്തൽ. ഇതിനോടകം ആരോപണങ്ങളുടെ വെടിനിർത്തൽ നീക്കങ്ങളുമായി ഇടത് അനുകൂല വ്യവസായ പ്രമുഖരുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടത്തിയെങ്കിലും കൃത്യമായ ചുവടുവെപ്പുമായി നീങ്ങുകയാണ് PK Firoz. മുമ്പ് മുസ്ലിം ലീഗും UDFും മലയാള സർവകലാശാല ഭൂമി വിഷയത്തിൽ പരസ്യ സമരങ്ങൾ നടത്തിയതിനാൽ പാർട്ടിയും മുന്നണിയും ഫിറോസിനൊപ്പമാണുള്ളത്. സർവകലാശാലക്കായി കോടികൾ മുടക്കി സർക്കാർ ഭൂമി വാങ്ങിയെങ്കിലും ഒരു കല്ല് പോലും ഇതുവരെ ഇവിടെ ഇടാൻ സാധിച്ചിട്ടില്ല. മുഖ്യമന്ത്രി ഓൺലൈനായി നിർവഹിച്ച തറക്കല്ലിടൽ ചടങ്ങ് വെറും പ്രഹസനം മാത്രമായി മാറിയിരിക്കുന്നു. സർക്കാരിന്റെ കോടികൾ ഭൂമാഫിയ സംഘം അടിച്ചെടുക്കുകയും എന്നാൽ സർവകലാശാല ഒരിക്കലും ഇവിടെ യാഥാർത്ഥ്യമാവാത്ത സ്ഥിതിയുമാണുള്ളത്. സർവകലാശാലക്ക് പുതിയ ഭൂമി അന്വേഷിച്ച് തുടങ്ങിയിരിക്കുകയാണ് അധികൃതർ. ഈ സാഹചര്യത്തിലാണ് അഴിമതിയുടെ വിവരങ്ങൾ ഫിറോസ് അക്കമിട്ട് നിരത്തുന്നത്. വരും ദിവസങ്ങളിൽ KT ജലീലിന്റെ ഇടപെടൽ വ്യക്തമാക്കുന്ന രേഖകൾ പുറത്തുവിടാനുള്ള നീക്കത്തിലാണ് ഫിറോസ്. ഇത് എത്ര കണ്ട് സ്വതന്ത്രർ തമ്മിലുള്ള കലഹം മൂർച്ഛിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.